ഈ മനോഹരമായ സ്ഥലം എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മലയിൽ മടിത്തട്ടിൽ സ്വപ്നം പോലെ നിൽക്കുന്ന ഗവി, മൂടൽ മഞ്ഞു തഴുകി നിൽക്കുന്ന കുള്ളാർ, ഇവരെ ബന്ധിപ്പിക്കുന്ന ഒരു കണക്ഷൻ കനാലാണിത്. ഗവിയുടെ നീലഹൃദയം കുള്ളാറിന്റെ നിശ്ചല സൗന്ദര്യത്തിലേക്ക് ഒഴുകിപ്പോകുന്ന ഒരു ജലപാത. ഇതുവഴി എപ്പോഴൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. വെള്ളം കുറവായതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇതുവഴി പോകാൻ പറ്റിയത്. ഗവിയുടെ മനോഹാരിത ആസ്വദിക്കണമെങ്കിൽ ഒരു ദിവസം ഗവിയിൽ താമസിക്കുക തന്നെ ചെയ്യണം. അവിടെ താമസിച്ചുകൊണ്ട് അവിടുത്തെ ട്രെക്കിങ്ങും ബോട്ടിങ്ങും സഫാരിയും ഒക്കെ എൻജോയ് ചെയ്യണം.